Hi hello, welcome back Lailus Life. പ്രീതിയുടെ എല്ലാ ഔട്ട്ലെറ്റിലും ബമ്പർ to ഡിസംബർ എന്ന ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഓഫേഴ്സാണ് ഇന്നത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലത്തെ വീഡിയോ, അതുപോലെ തന്നെ ട്രാവൽ വീഡിയോ, ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ ഒരു ഓഫർ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു ഡിസംബർ മുഴുവനായിട്ട് ഈ ഒരു ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഫസ്റ്റ് കയറി വരുന്നിടത്ത് തന്നെ ഒരുപാട് ചവിട്ടികളാണ് കേട്ടോ ഓഫറായിട്ട് നമുക്ക് കാണുന്നത്. അഞ്ചെണ്ണത്തിന് തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ഈ അഞ്ചെണ്ണത്തിനൊക്കെ വരുന്നത്. അതുപോലെ തന്നെ നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതിന് കുറച്ച് റേറ്റൊക്കെ കൂടിയിട്ട് തൊണ്ണൂറ്റൊൻപത് രൂപ അങ്ങനെയൊക്കെയാണ് കാണുന്നത്. പിന്നെ ഈ കാണുന്ന സെക്ഷന് ഡബിൾ ബ്ലാങ്കറ്റ്, അതേപോലെ തന്നെ ബെഡ്ഷീറ്റ് ഇതൊക്കെയാണ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ ബ്ലാങ്കറ്റിന് വരുന്നത്. അതുപോലെ തന്നെ ബെഡ്ഷീറ്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉള്ളത് തന്നെയാണ്. പിന്നെ ഈ ഒരു സെക്ഷൻ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ രൂപയുടെ നൈറ്റ് ഡ്രസ്സുകളാണ് കേട്ടോ. ഈ കാണുന്ന ചുരിദാറുണ്ടല്ലോ, ഇത് റെഡിമെയ്ഡാണ് കേട്ടോ, സെറ്റായിട്ടാണ്, പാനും ഷോളൊക്കെ ഉണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് വിലയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരെണ്ണത്തിൻ്റെ പ്രൈസ് തന്നെ ആവണമെന്നില്ല മറ്റീനും. ഇതിനൊക്കെ ഉണ്ടല്ലോ, ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപേൻ്റെ ചുരിദാറാണ്. അതായത് ടോപ്പ് മാത്രമേ ഉള്ളൂ. ഓരോന്നിനും സെപ്പറേറ്റ് വിലയാണ് കേട്ടോ. ഇരുന്നൂറ്റി ഉണ്ട്, നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഉണ്ട്, ഇങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ റേറ്റ് നോക്കണം. അതിന് ശേഷം അതിൻ്റെ അപ്പുറത്ത് തൊട്ടപ്പുറത്തായിട്ട് ഒറിജിനൽ പ്രൈസ് എഴുതിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഡിസ്കൗണ്ട് ഇട്ട ആ പ്രൈസും അവിടെ എഴുതി എഴുതി വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ ടോപ്പുകളാണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസ് ആയിട്ട് പിന്നെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള കുർത്തീസൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് പിന്നെ എന്താണ്, ഓരോ വർക്കിന് പോകുന്നവരുണ്ടാവും, അവർക്കൊക്കെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഷോപ്പിംഗ് മേളയാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പച്ച കുർത്തീസ് കണ്ടല്ലോ, അതിനൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയായിട്ട്. ഇതൊക്കെ പാർട്ടി വെയർ ആണ്, നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഷോളൊക്കെ ഉണ്ടല്ലോ, അതിന്മേലൊക്കെ വർക്ക് ഉണ്ട്. എല്ലാം കൂടെ നിങ്ങൾക്ക് നിർത്തി കാണിക്കാനുള്ള സമയമില്ല. ഈ കാണുന്ന ടോപ്പ് ഉണ്ടല്ലോ, ഇതിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ഈ ഗ്രീന്, റെഡ്, ഡാർക്ക് ഇങ്ങനെയുള്ള ഈ കളേഴ്സിനൊക്കെ വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ഇത് മാത്രമല്ല ഒരുപാടുണ്ട് ഇവിടെ ചുരിദാറിൻ്റെത്. അപ്പോൾ ഈ ഡിസംബർ അഞ്ച് മുതലോ നാല് മുതലൊക്കെയാണ് ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതെന്ന്. അതുകൊണ്ട് ഞങ്ങൾ ചെന്നപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട്. നിങ്ങൾ പോകുകയാണ്, നേരത്തെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ നല്ല കളക്ഷനൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപേൻ്റെ ഡ്രസ്സാണ് കേട്ടോ ഇവിടെ കാണുന്നതൊക്കെ. പല ടൈപ്പിലുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് ഈ ഒരു റേഞ്ചിലൊക്കെ ഉള്ളതാണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. ഈ ഗ്രീൻ കളർ കാണുന്നുണ്ടല്ലോ, അതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിൻ്റെ ചുരിദാറാണ് കേട്ടോ. പിന്നെ ഗേൾസിൻ്റെ ബോയ്സിൻ്റെ ഒക്കെ ടീഷർട്ടാണ് വരുന്നത്. പല കളേഴ്സ് ഉണ്ട്, ലൈറ്റ് കളേഴ്സാണ് കൂടുതലായിട്ടുള്ളത്. അതിനൊക്കെ വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ.
ഈ കാണുന്നത് ചുരിദാർ ബിറ്റാണ് കേട്ടോ. നമുക്കൊക്കെ തയ്ക്കാൻ അറിയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ബിറ്റുകൾ നമുക്ക് എടുത്ത് വരാം. ഓരോന്നിനും പല പല പ്രൈസാണ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപേൻ്റെ ഉണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപേൻ്റെ ഉണ്ട്. ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊൻപതിൻ്റെ ആണ് കേട്ടോ ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിൻ്റെ രൂപയാണ് ഈ ഗ്രീന്. പിന്നെ അഞ്ഞൂറ്റി മുപ്പതിൻ്റെ ഉണ്ട്. അത് കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയതാണ്, കോട്ടൺ ടൈപ്പാണ് കേട്ടത്. നല്ലൊരു ക്ലോത്താണ് എനിക്ക് തോന്നിയത് കേട്ടോ. അതിൽ പല കളേഴ്സിലുണ്ട്, ഒരുപാടുണ്ട്, വെറൈറ്റി ആയിട്ടുള്ളുണ്ട്. അഞ്ഞൂറ്റി മുപ്പത് രൂപയൊക്കെയാണ് ഇതിനൊക്കെ വരുന്നത്. ഇതൊക്കെ കോട്ടനാണ് കേട്ടോ. ഷോളും പാൻറ്റും അതേപോലെ തന്നെ ടോപ്പൊക്കെ ഉണ്ട്, തയ്ക്കാനുള്ളതാണ്. അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് ഇതിനൊക്കെ വരുന്നത്. ഇതിന് നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ സെറ്റാണ്. പാൻറ്റും ഷോളും ഒക്കെ ഉണ്ട്, റെഡിമെയ്ഡ് ആയിട്ടാണല്ലോ കേട്ടോ. ഇതിൽ ഈ കളേഴ്സൊക്കെ തന്നെ ഇവിടെ ഉള്ളൂ, ഹാങ് ചെയ്തിട്ടുള്ളൂ. ഈ സെക്ഷനിൽ നല്ല ഭംഗിയുള്ള പ്രിൻറ്റഡ് ആയിട്ടുള്ള കുർത്തീസാണ് കേട്ടോ ഉള്ളത്, കണ്ടില്ലേ? അപ്പോൾ ഇനി ഇത് കഴിഞ്ഞാൽ അവർ വേണമെങ്കിൽ വീണ്ടും അവിടെ പിന്നെന്താണ് സെറ്റാക്കി വെക്കുണ്ടാകും. ഏതായാലും ഈ സെക്ഷനിൽ കഴിഞ്ഞ് നമുക്ക് ഇനി അടുത്ത സെക്ഷനിലൊന്ന് നോക്കാം എന്തൊക്കെയുള്ളതെന്നുള്ളത്. സാരിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ ഈ കാണുന്നത്. ഒരുപാട് സാരി ഉണ്ട്, നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെയാണ് ഉള്ളത് കേട്ടോ. ഇതിനൊക്കെ ഉണ്ടല്ലോ നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ഈ ഒരു സാരിക്കൊക്കെ വരുന്നത്. ആ യെല്ലോ ഓറഞ്ചൊക്കെ ഉണ്ടല്ലോ അതിനൊക്കെ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സാരി. പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെന്താണ് സെറ്റ് ഉണ്ടല്ലോ, അതിന് ആയിരത്തി ഇരുന്നൂറിൻ്റെ അടുത്തൊക്കെയാണ് ഒറിജിനൽ പ്രൈസ് ഉള്ളത്. അഞ്ഞൂറ്റി സംതിങ്ങിനൊക്കെയാണ് അവർ കൊടുക്കണത് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ഒരുപാട് ടൈപ്പ് ഉണ്ട്, പല പല കളേഴ്സിലുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ഈ സാരിക്കൊക്കെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ഈ കാണുന്ന സാരിയൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. അപ്പോൾ ഡെയിലി യൂസിനൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഒരുപാട് കളക്ഷൻ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കോഡ് സെറ്റൊക്കെ ആയിട്ട് യൂസ് ചെയ്യല്ലോ, ഇപ്പോൾ കല്യാണം അങ്ങനെയൊക്കെയുള്ള പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ ഇവിടെ ഒരുപാട് കോഡായിട്ടുള്ള സാരികളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇങ്ങനത്തെ സാരികളെ. അപ്പോൾ ഇതിനൊക്കെ അഞ്ഞൂറ് രൂപയുള്ളൂ കേട്ടോ ഈ പിന്നെ സെറ്റും മുണ്ട് ഇങ്ങനത്തെ സാരിക്കൊക്കെ വരുന്നത്. ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഞാനിതെല്ലാം കൂടെ നിങ്ങളെ കാണിക്കണില്ല, ഓരോന്നിൻ്റെ പ്രൈസ് എടുത്ത് പറയുമ്പോഴത്തേന് വലിയൊരു വീഡിയോ ആകും. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും ഇവിടെ കാണിക്കണില്ല കേട്ടോ. ഇത് ഈ പാർട്ടി വെയർ ആയിട്ടുള്ള സാരിക്കൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ.
ഇതൊക്കെ ഒരു വേറെ സെക്ഷനിലാക്കിയാണ് അവർ വെച്ചിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ, നൂറ്റൻപത് രൂപ ഈ ഒരു റേഞ്ചിലൊക്കെയാണ് ഇതൊക്കെ വരുന്നത്. പിന്നെ ഇത് കട്ട് പീസാണ്. ഇതിൽ അറുപത് രൂപ, അൻപത് രൂപ ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പറ്റിയത് നോക്കി തപ്പിയെടുക്കണം, അങ്ങനെ കൂട്ടാക്കി ഇട്ടിരിക്കുകയാണ്. ഇതൊരു സാരിയാണ് കേട്ടോ, തൊള്ളായിരത്തി സംതിങ് ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള സാരിയാണ്. പിന്നെ ഇവിടെ ഗേൾസിൻ്റെ സെറ്റ് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ. അതായത് ഫ്രോക്കുണ്ട്, അതേപോലെ തന്നെ ഇങ്ങനെ സെറ്റായിട്ടുള്ള പാൻറ്റും ടീഷർട്ടും ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ മുകളിലായിട്ട്. അപ്പോൾ അതിനൊക്കെ വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ഇത് തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് ഇതിന് വരുന്നത്. അപ്പോൾ നമുക്ക് പറ്റിയതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പിന്നെ സെലക്ട് ചെയ്യണം. ചിലപ്പോൾ നല്ലതൊക്കെ അടിയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളൊന്ന് നോക്കിയിട്ട് എടുക്കുക. ഈ ഒരു സെക്ഷനിൽ നൂറ്റി തൊണ്ണൂറ്റൊൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഇങ്ങനെ റേഞ്ചിലാണ് ഇവിടെ കാണുന്നത്. പിന്നെ കുട്ടികൾക്ക് യൂസ് ചെയ്യാനുള്ളത് ഒരുപാട് സെക്ഷന്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മെൻസിന് ഉപയോഗിക്കാനുള്ള ഷർട്ട്, ഇതിനൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ, നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ, മുന്നൂറ്റി സംതിങ് ഇങ്ങനെയൊക്കെ ഉള്ളതാണ് കേട്ടോ. നമ്മളെ എത്രയാണോ പ്രൈസ്, ഒറിജിനൽ പ്രൈസ്, അതിൻ്റെയൊക്കെ ഒരു പകുതി ഡിസ്കൗണ്ടിലാണ് ഇവർ ഓഫർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നല്ല കളക്ഷൻ ഉണ്ട്. ഇപ്പോൾ പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നല്ല നല്ലത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് തിരിച്ചു വരാം. അപ്പോൾ ഏതായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഈ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, കാരണം ഇങ്ങനെ ഓഫർ അറിയാത്ത ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ ഈ ഓഫേഴ്സ് നിങ്ങൾ അവരിലേക്ക് എത്തിക്കുക. ഇതുപോലത്തെ പുതിയ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നൈറ്റിയാണ്. നൈറ്റിക്കൊക്കെ വരുന്നത് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഇതിനൊക്കെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, പിന്നെ നൂറ്റൻപത് രൂപ ഇങ്ങനെയുള്ളൊരു റേഞ്ചിലാട്ടോ വരുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ പറഞ്ഞ പോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഫാമിലിയിലെ അംഗമാകുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്. അസ്സലാമു അലൈക്കും.